ജനുവരി ഇരുപതാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ്. സമയം പത്തര മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂരമായിട്ടോ മറ്റു വള്ളങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. കാണുന്നുണ്ടല്ലോ. ഇനിയും തന്നെ വള്ളങ്ങളൊക്കെ വരാനുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു കരമടി കയറി അതിൽ കുറച്ച് മീനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ലേലവിളി നടക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അത്യാവശ്യം ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മാക്സിമം വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര മാക്സിമം ഒരു നാല് മണി വരെയാണ് എന്തെങ്കിലും കുറച്ച് കുറച്ച് മീനുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ വള്ളത്തിൽ എന്ത് മീനാണ് വന്നതെന്ന് ഞാൻ നോക്കിയിട്ട് വരാമേ. ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഈ സമയം. അപ്പോൾ ഇതാണ് കരമടിയിൽ മീനും കയറ്റി വന്നിട്ടുള്ള വള്ളം കേട്ടോ. എന്ത് മീനാണെന്ന് നോക്കാം നമുക്ക്. വരുന്നു പങ്കടയാണ്. പങ്കടയും വാര്യ വാളിയാമുരൽ എന്ത് എന്നാണ് പറയുന്നത്. വാളിയാമുരൽ എല്ലാം വങ്കട മീനാണ്.
രണ്ട്, നാല്, അഞ്ച്, ആറ്,
ഒന്നും കൊടുക്കൂല.
ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്,
ഞങ്ങള് വിറ്റ് പോലും തീർന്നില്ല. ഏയ്
പത്തൊമ്പത്,
ഇതെവിടാ ചെറുമണ്ണെന്നാ? പിന്നെ
ഇരുപത്തിരണ്ട്,
പനത്തുറ, കോവളം പനത്തുറ എന്നുള്ളതാണ്. അമ്പത് നൂറ് എണ്ണി എടുക്കുന്നത് വങ്കട. നൂറെണ്ണോ? നൂറ്
രണ്ട്, നാല്, ആറ്.
അമ്പത് വങ്കട വീതം. ആ അമ്പത് വങ്കട വീതമാണ് എണ്ണി എടുക്കുന്നത്. വാളിയാമരലുണ്ട് കേട്ടോ. വങ്കടയും വാളിയാമരലും. വാളിയാമരൽ ഇപ്പുറ സൈഡ് കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ചോദിക്കും, നമ്മക്കുള്ളതല്ല, നമ്മൾ വേറെ ബോട്ടുണ്ട്.
അൻപതെണ്ണ വീതം ലേലത്തിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു ചെറിയ ഫൈബറുള്ള നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കൊന്നില്ലെന്ന് തോന്നുന്നു. ശംഖും കണവയും ലേലവിളി നോക്കാം കേട്ടോ നമുക്ക്. അമ്പത് വങ്കടയുടെ ലേലവിളി എന്താണെന്ന് നോക്കാമേ. വേറെ വള്ളങ്ങളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കുട്ടിച്ചൂര വള്ളങ്ങളൊന്നും തന്നെ വരാൻ തുടങ്ങിയിട്ടില്ല.
അമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, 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 ഇരുന്നൂറ്. എട്, എട്. എടാ, എടാ. രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, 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 അമ്പത്.
അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് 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 രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ അമ്പത് അമ്പത്.
രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്റൻപത്, രണ്ടായിരത്തി ഒരുന്നൂറ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കടപ്പുറ വിലയാണ് കേട്ടോ അൻപത് എണ്ണത്തിൻ്റെ. ഇനി ഇവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എത്രയാവുന്ന ഒന്നും തന്നെ അറിഞ്ഞൂടാ. വേറെ വള്ളങ്ങളൊന്നും കാണാനില്ല കേട്ടോ. കുട്ടിച്ചൂരയൊക്കെ വരേണ്ട സമയമായിട്ടുണ്ട്. ഇന്നലത്തെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിച്ചൂര വരാനായിട്ട് താമസിക്കുമെന്നാണ് തോന്നുന്നത്. ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്ക് നോക്കാം കേട്ടോ. കുട്ടിച്ചൂര വള്ളങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിലോ ചെറിയ മായക്ക വള്ളക്കാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. നമ്മൾ ഒന്നും നിലവിലൊന്നും കാണാനില്ല. ഈ പത്തര മണി കഴിഞ്ഞിട്ടും ഒന്നും കാണാനില്ല. ആ ഒരു കരുമടി വള്ളത്തിൽ കുറച്ച് മീനുകൾ മാത്രമാണ് ഈ സമയമുള്ളത്.